അമേരിക്കൻ മലയാളികളുടെ കേന്ദ്ര സംഘടനയായ ഫൊക്കാനയുടെ ഇരുപത്തി ഒന്നാമത് കൺവെൻഷൻ ഇന്ന് വാഷിംഗ്ടൺ ഡി സിയിൽ നടക്കും. കൺവെൻഷനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പ്രസിഡന്റ് ബാബു സ്റ്റീഫൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അമേരിക്കൻ മലയാളികളുടെ കേന്ദ്ര സംഘടനയായ ഫൊക്കാനയുടെ ഇരുപത്തിയൊന്നാമത് അന്താരാഷ്ട്ര കൺവെൻഷന്റെ അവസാന തയ്യാറെടുപ്പിലാണ് ഭാരവാഹികൾ. വാഷിംഗ്ടൺ ഡി സിയിലെ മാരിയോട്ട് ഹോട്ടലിൽ നടക്കുന്ന ഈ കൺവെൻഷന് ഇന്ന് തുടക്കമാകും. ഇന്ന് വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ അമേരിക്കയിലെ മുഖ്യധാര രാഷ്ട്രീയത്തിലുള്ളവരും കേരളത്തിലെ കലാ സാംസ്കാരിക രംഗത്തുള്ളവരുടെയും നിറസാന്നിധ്യമുണ്ടാകും. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള എഴുപതിൽ പരം മലയാളി സംഘടനകളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറിലധികം പേർ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എക്സ്പെക്ട് ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ് പേരെയാണ് minimum. I am sure it's going be a grand successful convention.
Phocana പോലുള്ള അമേരിക്കൻ മലയാളികളുടെ കൂട്ടായ്മയിൽ ഈ ഒരു ഉത്സവത്തിൽ വന്ന് പങ്കെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുള്ള സന്തോഷം അറിയിക്കുന്നു.
കൺവെൻഷന്റെ രജിസ്ട്രേഷൻ ഔദ്യോഗികമായി ഫൊക്കാന പ്രസിഡന്റ് ബാബു സ്റ്റീഫനിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് മുൻ അംബാസഡർ ടി പി ശ്രീനിവാസൻ ഇന്ന് രാവിലെ നിർവഹിച്ചു.
വർഷങ്ങൾക്ക് ശേഷം ഫൊക്കാനയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു മാമാങ്കമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഫൊക്കാന കൺവെൻഷനിൽ അടുത്ത വർഷത്തേക്കുള്ള ഭാരവാഹികളെ നാളെ നടക്കുന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ തീരുമാനിക്കും. എഴുന്നൂറോളം ഡെലിഗേറ്റ്സുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകുക. വാഷിംഗ്ടണിലെ ഫൊക്കാന കൺവെൻഷൻ നഗറിൽ നിന്നും മധു കൊട്ടാരക്കര, ട്വന്റി ഫോർ.